പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് ചൂട് കാലത്ത് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം നഖം. ഏത് ജീവിക്കാണ് ഭൂകമ്പം വരുന്നത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം മത്സ്യം. മനുഷ്യന്റെ ഏത് പ്രവൃത്തി കാരണമാണ് ആയുസ്സ് കുറയുന്നത്? ഉത്തരം അമിത ഉറക്കം. ഏത് സമയത്താണ് ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്നത്? ഉത്തരം രാവിലെ. ഏത് നട്സാണ് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഏത് മൃഗത്തിന്റെ പാൽ കൊണ്ടാണ് തൈര് ഉണ്ടാക്കാൻ പറ്റാത്തത്? ഉത്തരം ഒട്ടകം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കുറവ് പഞ്ചായത്തുകൾ ഉള്ളത്? ഉത്തരം വയനാട്. ഏത് ആസിഡാണ് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏതു മലിനീകരണമാണ് മനുഷ്യന്റെ തലച്ചോറിന് വീക്കം ഉണ്ടാക്കുന്നത്? ഉത്തരം വായുമലിനീകരണം. ഏത് ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം ഉള്ളത്? ഉത്തരം കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ള നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന പുതിയ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ശിങ്കിലി.
കേരളത്തിലെ ആഴം കൂടിയ തുറമുഖം ഏത്? ഉത്തരം വിഴിഞ്ഞം. ജടായുപ്പാറ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം. വിസ്തൃതിയിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം? ഉത്തരം കടലുണ്ടി. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം. മഴനിഴൽ പ്രദേശമായ ചിന്നാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഉത്തരം ആര്യങ്കാവ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേത കേന്ദ്രവും ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഏത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം എവിടെ? ഉത്തരം കൊച്ചി. കേരളത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ പുതുതായി നിർമ്മിക്കുന്ന തുറമുഖം എവിടെ? ഉത്തരം വിഴിഞ്ഞം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം മൂവാറ്റുപുഴയാറ്. മാമാങ്കം ഏത് നദീതീരത്തായിരുന്നു നടത്തിയിരുന്നത്? ഉത്തരം ഭാരതപ്പുഴ. 2024-ൽ നിലവിൽ വന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് ഏത്? ഉത്തരം പാതിരാമണൽ. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം? ഉത്തരം മുത്തങ്ങ വന്യജീവി സങ്കേതം. സെക്സ് സമയത്ത് കൂടുതൽ സുഖം ലഭിക്കുമ്പോൾ സ്ത്രീകൾ എന്താണ് ചെയ്യുന്നത്? ഉത്തരം ശബ്ദം വയ്ക്കും. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം തിരുവനന്തപുരം. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. തൈറോയിഡ് രോഗം വരാനുള്ള കാരണം എന്ത്? ഉത്തരം അയഡിൻ്റെ കുറവ് മൂലം. തൈറോയിഡ് രോഗമുള്ളവർക്ക് ആവശ്യമുള്ള വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ B12. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്? ഉത്തരം കരൾ രോഗം. ജീരകവെള്ളം കുടിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം കുടവയർ കുറയും.